അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി അബായ ഗൗൺ, അതേപോലെ തന്നെ അതിനെക്കാട്ടി മനോഹരമായിരിക്കുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 369 രൂപ മുതൽ അബായ ഗൗൺ നമുക്ക് കാണിക്കാണ്ട്, അതേപോലെ കോഡ് സെറ്റ് നമുക്ക് കാണിക്കാണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur road-ലാണ് വരുന്നത്. അതായത് സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അവിടെ രണ്ടടി നടന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത് കേട്ടോ, ഷാമോൾ കളക്ഷൻ. കാണിക്കാൻ നല്ലൊരു സൂപ്പർ ഗൗണാട്ടോ. നല്ല ഇമ്പോർട്ടന്റ് ഗൗ ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത്. ഇത് സുനി ക്ലോത്ത് എന്നൊക്കെ പറഞ്ഞാൽ അറിയാം. സുനി ക്ലോത്ത് അറിയുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്ത് ഇട്ട് കണ്ടില്ല. ഇതിന്റെ ജസ്റ്റിന്റെ അവിടെ ഒക്കെ വന്നിട്ട് നോക്കി, നല്ല കോളർ നെക്ക് വന്നിട്ടുണ്ട്. നല്ല ഡിസൈനാണ് വന്നിട്ട്. നല്ല അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ബീച്ചിലുള്ള ടൈപ്പാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ ബാക്ക് സൈഡ് വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ബാക്ക് സൈഡിൽ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലേക്ക് വരുമ്പോൾ നോക്കി, നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ ഇതിന്റെ കൈയിന്റെ അവിടെ വന്നിട്ടുള്ളത് ഇതേപോലത്തെ അലാസ്റ്റിക്കാണ്. കൈയിന്റെ അവിടെ നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ദുബായ് മോഡൽ വന്നിട്ടുള്ള സൂപ്പർ ഡിസൈനാണ്. 1500 1400 ഒക്കെ റേറ്റ് വരുന്ന ഐറ്റംസ് ആണ്. പക്ഷെ നമ്മളത് കൊടുക്കുന്നത് വെറും 999 രൂപക്കാണ് ഓഫറിൽ കൊടുക്കുന്നത്. ഇതിന്റെ XL, XXL, XXXL available ആട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 44, XL-ന്റെ വരുന്നത് 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അതേപോലെ ഇറക്കം വരുന്നത് 55-ന്റെ ഉള്ളിൽ വരുന്നുണ്ട്. XXL-ന്റെ 46 ചെസ്റ്റ് വീതി, ഇറക്കം കറക്റ്റ് തന്നെയാണ്, 55 തന്നെയാണ് വരിക. അതേപോലെ XXXL-ന് വരെ 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഇറക്കം വരുന്നത് 55 തന്നെയാണ് വരിക കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് 999 രൂപയാണ്. നമുക്ക് ഇതിന് ശേഷം നല്ല 369 രൂപയുടെ നല്ല അടിപൊളി ഗൗണുകളും കോഡ് സെറ്റുകളും ഒക്കെ കാണിക്കാണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പൊ ഇതിന്റെ കളറ് വരുന്നത് നല്ലൊരു അടിപൊളി ചിക്കു കളറാട്ടോ. ഇതിന് ചെറിയൊരു വെള്ള കളർ പോലെ തോന്നുന്നുണ്ടെങ്കിൽ നല്ല ചിക്കു കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോഡ് സെറ്റാട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ അടിയിലേക്കൊക്കെ വരുന്ന വർക്ക് നോക്കി, നല്ല അടിപൊളി ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കോഡ് സെറ്റാണ് കാണിക്കുന്നത് കണ്ടോ. നല്ല സൂപ്പർ ഒരു വെറൈറ്റിയാണ് ഇത്. അത് വന്നുള്ള സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ല എലൈൻ കുർത്തി വന്നിട്ട് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ബാക്ക് സൈഡ് അതേപോലെ തന്നെ ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അടിയിലേക്കില്ല കേട്ടോ. ഇങ്ങനെ ബാക്ക് സൈഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. അതേപോലെ പാൻറ് വരുമ്പോൾ ഇതിന്റെ അളവെന്ന് പറഞ്ഞുതരാം. ഇത് XXL സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് വീതി വരുന്നത് ഒരു 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിന്റെ ഇവിടെ ഇതേപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കയ്യിന്റെ ഇവിടെ ഒക്കെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കയ്യിന്റെ അളവെന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്.
ഒരു 21 ഇഞ്ച് കയ്യിൻ്റെ അളവ് വരുന്നുണ്ട്, കൈയിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റാണ് തന്നെ, ഇതുപോലത്തെ പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. റേറ്റ് വരിക 590 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. കളർ വന്നുള്ളത് നല്ലൊരു അടിപൊളി ചിക്കു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത് ഞാൻ പറയാൻ വിട്ടുപോയി. ലോങ് ടോപ്പിൻ്റെ ലെങ്ത് ഇതിൽ പറഞ്ഞു തരാം കേട്ടോ എത്ര വരുന്നുള്ളത്. ഒക്കെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ആയിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. ലെങ്ത് നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 40 ഇഞ്ചാണ്. ഇത് കളർ വരെ നല്ലൊരു അടിപൊളി ചിക്കു കളറാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക് വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനാണ്. നല്ലൊരു അടിപൊളി ഗ്രീനാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട് ഇതിൻ്റെ ശേഷം നമുക്ക് 369 രൂപയുടെ ഗൗണ് കാണിക്കാണ്ട് ഇതേപോലെ തന്നെ നല്ല അടിപൊളി ഐറ്റംസ് വേറെയും കാണിക്കാണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതൊരു ലൈറ്റ് ലാവണ്ടർ കളറാണ് വരുന്നത്. നല്ലൊരു കളറാണ്. അതേപോലെ അതിൻ്റെ മെറൂൺ കളറ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇവിടെ നല്ല അടിപൊളി നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. വെറും 199 രൂപക്കൊക്കെ പോയിട്ട് കാണുക. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക കേട്ടോ. സെൻറ്ററിലൊരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ അവിടുന്ന് രണ്ടടിയാണ് നടന്നൊരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ അടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യും. ഇതൊക്കെ ത്രെഡ് വർക്കാട്ടോ. നല്ല ത്രെഡ് വർക്കാണ്. പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ട ഐറ്റംസാണ്. അതേപോലെ നല്ല ഇമ്പോർട്ടൻറ്റ് ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് വേറൊരു കോഡ് സെറ്റ് തന്നെ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള സൈഡ് ഓപ്പണുള്ള കോഡ് സെറ്റാണ് കേട്ടത്. ഇതിൻ്റെ അടിയിലൊക്കെ നല്ല വർക്ക്, ത്രെഡ് വർക്ക് തന്നെ വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ നോക്കി അടിയിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയുള്ള നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇതിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കട്ടിയുള്ള നല്ല സൂപ്പർ തുണിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ലൈനിങ് വന്നിട്ടില്ല. അതേപോലെ ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിയിൽ വരുന്ന വർക്ക് വരുന്ന നല്ലൊരു സൂപ്പർ പാൻറ്റാണ് കണ്ടോ. നല്ല ഭംഗിയായിട്ട് കിടക്കുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടും കൂടി വർക്കാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും വേറെ ഇതിൻ്റെ കേട്ടോ. റേറ്റ് വരും 590 രൂപയാണ്. രണ്ടെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്ക് വരുന്നത് ഇതേപോലെ കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. അങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല വർക്കുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ടൈപ്പാണ്. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നല്ലൊരു മെഹന്തി പച്ചയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിൽ ഒന്നിനാട്ടോ ഫ്രീ ഷിപ്പിംഗ്, രണ്ടെണ്ണത്തിനല്ല, ഒന്നിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം കാണിച്ചതിനും അതേപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് വരുന്ന ഒരു പീസിനാണ് കേട്ടോ ഫ്രീ ഷിപ്പിംഗ് വന്നിട്ടുള്ളത്. നല്ലൊരു ഐറ്റംസാണ് കണ്ടില്ലേ.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള കേട്ടോ ഇതാണ്. സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ നല്ല സൂപ്പർ ഒരു കളറും കൂടി ഇത് വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. 44 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ 44 ഇഞ്ച് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. പിന്നെ 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. പാൻറ്റൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി പാൻറ്റാണ് വന്നിട്ടുള്ളത്. 39 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഗൗണാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന ഗൗണ് കാണിക്കട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ഗൗണാണ്. 369 രൂപയുടെ നല്ല സൂപ്പർ അപായ ഗൗണാണ് കാണിക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ അളവും കാര്യങ്ങളും ലെങ്ത്തൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം കാണിച്ച കോഡ് സെറ്റ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നല്ലൊരു അപായ ഗൗണാണ്. ഫസ്റ്റ് നല്ലൊരു അടിപൊളി സൂപ്പർ ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപായ ഗൗണ് ഇത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന് കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇത് ലെങ്ത് എത്ര വരുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മോഡൽ എങ്ങനെയാണ് വരുന്നത്? ബട്ടണാണ് ഇവിടെ ഫീഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പ് തന്നെ. പക്ഷേ അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓപ്പൺ കൂടുതലുള്ള ടൈപ്പാണ്. ഇതേപോലെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ്. കുറച്ചിട്ട് വന്നിട്ട് കണ്ട ഒരു ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ്. നല്ലൊരു മോഡലാണ്. നല്ലൊരു മോഡൽ സ്റ്റൈലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നുള്ള അതിൻ്റെ ഒരു കോഫി കളറാണ്. അപ്പോൾ അതേപോലെ അവിടെ അടിയിൽ ബട്ടൺ വെച്ച് കൊടുക്കണം എന്നുള്ളവർക്ക് ബട്ടൺ വെച്ച് കൊടുക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് വേറെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വേറെ ചെയ്യാൻ പറ്റും കേട്ടോ. 369 രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കേട്ടോ. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീനാണ് വരുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ അതിൻ്റെ ഒരു കോഫി കളർ പോലത്തെ ഒരു കളർ. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഓപ്പൺ ഇല്ലാത്തത് ഒരു ഗൗണാണ്. ഓപ്പൺ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ അപായ ഗൗണിൽ ഞെറിവുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. 369 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരിക ഒരു 41 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. എക്സലർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതേ കണ്ടീഷനാണ് കേട്ടോ. എക്സൽ 41 ഇഞ്ചാണ്, 42 ഇഞ്ചാണ് വരിക കേട്ടോ ഇതിൻ്റെ. പിന്നെ കൈയിൻ്റെ ഇറക്കം വരുന്നത് 21 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെ വരിക കേട്ടോ. ചൈനീസ് നെക്കാണ് വരിക. ലെങ്ത്ത് വരിക 53 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഞെറിവുള്ള ഐറ്റംസ് ആണ്. സെൻട്രലൊരു ഞെറിവുണ്ട്. അതേപോലെ അടിയിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ഞെറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരിക 369 രൂപയാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്.
ഇതേപോലെ അതിന്റെ വേറൊരു കളർ വന്നിരിക്കുന്നത്, നല്ലൊരു നീല കളർ. പിന്നെ വന്നുള്ളൊരു പച്ച, തത്തമ്മ പച്ച എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു നല്ലൊരു പച്ചയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.